നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്നാമത്തെ ദിവസം ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്നുള്ള ദിക്റിനെ നിങ്ങൾ നൂറ് തവണ ചൊല്ലുക. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന് നൂറ് തവണ ചൊല്ലുകയും സൂറത്തുൽ ആലിംറാൻ നിങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്യുക. രണ്ടാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക? ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയാം. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന് നമുക്ക് എന്ത് ചെയ്യാം? അസ്തഗ്ഫിറുല്ലാഹ ചെല്ലാം. മൂന്നാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ളതിനെ നൂറ് തവണ ചൊല്ലുക. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ചില ആളുകൾ ചൊല്ലുന്നതായിരിക്കും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ളതിന് നൂറ് തവണ ചൊല്ലുക. നാലാമത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് യാ ഗനിയു യാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ദിക്റുകളാണ്, അള്ളാഹുവിൻ്റെ നാമങ്ങളാണ് ഇത്. യാ ഗനിയു യാ അല്ലാഹ് എന്നുള്ള ദിക്റിനെ നൂറ് തവണ ചൊല്ലുകയും അതിനുശേഷം യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ് എന്നുള്ള ദിക്റിനെ നൂറ് പ്രാവശ്യം ചൊല്ലുകയും അതിനുശേഷം യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ് എന്നുള്ള ദിക്റിനെ നൂറ് തവണ ചൊല്ലുകയും അതിനുശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ ഈ നാല് അസ്മാഉൽ ഹുസ്നയിലെ ഈ നാല് ദിക്ർ, ഈ പേരുകൾ ഓരോന്നും നൂറ് തവണ വീതം മുടങ്ങാതെ ചൊല്ലുക. അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ യാ ലത്തീഫു യാ അള്ളാഹ്, ഇതും അള്ളാഹുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട വളരെ പവർഫുള്ളായ ഒരു പേരാണ്. യാ ലത്തീഫു യാ അള്ളാഹ് നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുകയും അതിനുശേഷം യാ വദൂദു യാ അള്ളാഹ്, ഇതും അള്ളാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ വദൂദു യാ അള്ളാഹ്. യാ വദൂദു യാ അള്ളാഹ് എന്നുള്ള ഇസ്മിനെ കുറിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മളൊരു അമല് വേറെ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് ചെയ്തവർക്ക് വളരെ വലിയ മാറ്റങ്ങളൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചതായിട്ട് പറഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹു ഖൈർ ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് അഞ്ചാമത്തെ ദിവസം യാ ലത്തീഫു യാ അള്ളാഹ് എന്നുള്ളത് നൂറ്റി പതിനൊന്ന് തവണയും യാ വദൂദു യാ അള്ളാഹ് എന്നുള്ള ഇസ്മിനെ നൂറ്റി പതിനൊന്ന് തവണയും ചൊല്ലുക. അങ്ങനെ നമ്മൾ ആറാമത്തെ ദിവസത്തിലേക്ക് കടന്നു. ആറാമത്തെ ദിവസം നിങ്ങൾ എന്തു ചെയ്യണം? റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് പറയുന്ന ആയത്ത് നിങ്ങൾ ഈ ദിവസം നൂറ് തവണ ചൊല്ലുക. ആറാമത്തെ ദിവസം നൂറ് തവണ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്നുള്ള ദിക്റിനെ ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അങ്ങനെ നമ്മളെ പ്രധാനപ്പെട്ട ഏഴാമത്തെ ദിവസം അള്ളാഹുവിനോട് നന്ദി നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഏഴാമത്തെ ദിവസം നൂറ് തവണ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നിങ്ങനെ നൂറ് തവണ മുടങ്ങാതെ ചൊല്ലുക ഇൻഷാ അള്ളാ. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഈ അമല് ചെയ്യുന്നത്, ആ ഉദ്ദേശം അള്ളാഹു പൂർത്തീകരിച്ചു തരും എന്ന് ഉറപ്പാണ്.